കേരള സർവകലാശാല സെനറ്റ് ഹാളിലെ ഭാരതാംബ വിഷയത്തിൽ രജിസ്ട്രാർ DGPക്ക് പരാതി നൽകി. സംഘാടകരായ ശ്രീപത്മനാഭ സേവാ സമിതി അനധികൃതമായി ഹാൾ ഉപയോഗിച്ചെന്നും സർവകലാശാലയുടെ മതനിരപേക്ഷ നിലപാട് ലംഘിച്ചെന്നും പരാതിയിലുണ്ട്. വിവരങ്ങളുമായി ഹാൻസ് ജോൺ ചേരുകയാണ്. ഹാൻസ്, ആ സമയത്ത് തന്നെ രജിസ്ട്രാർ അവിടെ വന്ന് ഈ ചിത്രമെടുത്ത് മാറ്റണമെന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ഗവർണർ ആ ചിത്രം ഉണ്ടെങ്കിൽ മാത്രമേ പരിപാടിയിൽ പങ്കെടുക്കൂ എന്ന് അറിയിച്ചു. എന്തായാലും ആ വിഷയത്തിൽ ഒരു പരാതിയായി മുന്നോട്ട് പോവുകയാണ് സർവകലാശാല.
തീർച്ചയായും രജീഷ്, നമുക്കറിയാവുന്നതുപോലെ സംസ്ഥാനത്ത് ഭാരതാംബ വിവാദം കത്തി പടർന്നു നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം ഇന്നലെ കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ നടക്കുന്നത്. ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥയുടെ 50 ആണ്ടുകൾ എന്ന പരിപാടിയിലാണ് ഇന്നലെ ഭാരതാംബയുടെ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ടുള്ള രീതിയിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ അടിയന്തരാവസ്ഥയുടെ 50 ആണ്ടുകൾ എന്ന പരിപാടി സംഘടിപ്പിക്കുന്നതിനായി സർവകലാശാല സെനറ്റ് ഹാൾ വിട്ടു നൽകുന്നതിന് സർവകലാശാല കുറച്ച് നിബന്ധനകൾ വെച്ചിരുന്നു. 26 നിബന്ധനകളാണ് സർവകലാശാലയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇത് അംഗീകരിച്ചതിനാലാണ് ഹാള് താൽക്കാലികമായി ഉപയോഗിക്കാനായി സേവാ സമിതിക്ക് നൽകിയത്. ഈ നിബന്ധനകളിൽ പ്രധാനമായും പറഞ്ഞിരുന്ന ഒരു നിബന്ധനയായിരുന്നു പരിപാടിയിൽ മതപരമായ ആരാധനകളോ പ്രസംഗങ്ങളോ പ്രഭാഷണങ്ങളോ പാടില്ല എന്നുള്ളത്. പക്ഷേ ഇത് ലംഘിക്കുന്ന ഒരു നിലപാടാണ് സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ സർവകലാശാല രജിസ്ട്രാറായിട്ടുള്ള KS Anilkumar പരിപാടി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ സംഘാടകർ ഈ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ വിളക്ക് കത്തിക്കുന്ന അടക്കമുള്ള പരിപാടികളിലേക്ക് കടക്കുകയും ചെയ്തു. പക്ഷേ ഈ സാഹചര്യം നിലനിന്നപ്പോൾ ഈ പരിപാടി നിർത്തിവെക്കണമെന്നും ഇത് റദ്ദാക്കുകയാണെന്നും രജിസ്ട്രാർ അറിയിച്ചു. പക്ഷേ ഈ പ്രവർത്തനാനുമതി നിഷേധിച്ചിട്ടും ഇത്തരത്തിൽ പരിപാടിയുമായി മുന്നോട്ട് പോയതിനാണ് ഇപ്പോൾ സർവകലാശാല രജിസ്ട്രാർ DGPക്ക് നേരിട്ട് പരാതി നൽകിയിരിക്കുന്നത്. രജീഷ്.
ശരി ഹാൻസ് ജോൺ.